അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എൻ്റെ പ്രിയപ്പെട്ട അറിവിൻ പൂനിലാവിൻ്റെ പ്രേക്ഷകരെ, ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ചിരിച്ച് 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 കണ്ണിലും വെള്ളമില്ല, വായിലും വെള്ളമില്ല, എവിടെയും വെള്ളമില്ലാത്തൊരവസ്ഥയായി. വല്ലാത്തൊരവസ്ഥയിലാണ് ഞാനുള്ളത്. അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. എന്താണെന്നറിയോ നിങ്ങൾക്ക്? നമ്മളെ വഹാബികളെ അവസ്ഥ വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയാ. ഞാനിങ്ങനെ ചിന്തിക്കുക, ഇവരെ വീട്ടിൽ അല്ലെങ്കിൽ ഇവരെ ഓഫീസിൽ എപ്പോഴൊക്കെയാണാവോ ജിബ്രീൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നറിയോ കാര്യം? നിങ്ങളെ ഞാൻ കൂടുതൽ ടെൻഷൻ അടിപ്പിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ കാര്യത്തിലേക്ക് വരാം. നമ്മൾ സുന്നികളെ മുശരിക്കാക്കാൻ വേണ്ടിയിട്ട് വഹാബികൾ ഒരായത്ത് ഓതിയിരുന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഏതായിരുന്നു ആ ആയത്ത്? സൂറത്തുൽ ഫാത്തിർ പതിനാലാമത്തെ ആയത്ത്. പണ്ട് മുതൽക്കേ അവർ ഓതുന്ന ആയത്താണ്. നൂറ് വർഷമായി അവർ ഓതുന്നു. എന്തിനു വേണ്ടിയിട്ട്? മുസ്ലിങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടി, വേറൊന്നിനല്ലോ. ആ ആയത്ത് ഓതിയിട്ട് വഹാബികള് നമ്മളോട് പറഞ്ഞ് ദ്വാ അല്ലല്ലാത്തോല് കേൾക്കൂല, ദ്വാ അല്ലല്ലാത്തോല് കേൾക്കൂല എന്ന് പറഞ്ഞപ്പോ നമ്മൾ വഹാബികളോട് തിരിച്ചു വെച്ച് പിന്നെ നിങ്ങൾ ഇത് ദ്വാ ആണ് അത് ദ്വാ ആണെന്ന് പറഞ്ഞിട്ട് ഓരോ ക്ലിപ്പ് കൊണ്ടുവരുന്നുണ്ടല്ലോ. നിങ്ങൾ തന്നെയല്ലേ പറയുന്നത് ദ്വാ അല്ലല്ലാത്തോല് കേൾക്കൂല, പിന്നെ നിങ്ങളെങ്ങനെ കേട്ട്? ഇത് ചോദിച്ചു നോക്കുമ്പോ വഹാബികൾക്ക് ഉത്തരമില്ല മക്കളെ. വഹാബികൾ പിന്നെ മിണ്ടാട്ടം മുട്ടി ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് പിന്നെ ഉളുപ്പില്ലാണ്ട് വരൂ, ചോറ് കഴിച്ചോണ്ട് കോന് തെളിച്ച മാതിരി നിങ്ങൾ അല്ലല്ലാത്തോലോട് ദ്വാ ചെയ്യുന്നുണ്ട്, ഇതാ ക്ലിപ്പ് എന്നും പറഞ്ഞോണ്ട്. ഇതാണ് വഹാബികളുടെ അവസ്ഥ. രണ്ടായിരത്തി പതിമൂന്നോടുകൂടി വഹാബികൾ തന്നെ തമ്മിത്തല്ലി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടാനും മുശരിക്കാക്കാനും തുടങ്ങി. മർക്കസ് ദാവാന്നും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്നും K N M C D ടവറെന്നും സക്കരിയാക്കളെന്നും അങ്ങനെ പല പേരിലും വഹാബികൾ പൊട്ടിപ്പുറപ്പെട്ട് പൊട്ടിപ്പുറപ്പെട്ട് നോക്കുമ്പോ അതാ പറയുന്ന വിഷ്ടങ്കാര് മുശരിക്കാണ്, വിഷ്ടങ്കാര് ശിർക്ക് ചെയ്യുന്ന ഒരാൾ. എന്താ കാര്യം നമ്മൾ ചോദിച്ച്. അന്നേരം കെ എൻ എമ്മാരും മർക്കസ് ദേവക്കാരും പറയാ ഓല് ജിന്നിനെ പൂജിക്കുന്നുണ്ട്, ഓല് ജിന്നിനോട് അള്ളാനോട് ചോദിക്കും പോലെ ചോദിക്കുന്നുണ്ട്, അള്ളാനെ പേടിക്കുന്ന പോലെ ജിന്നിനെ പേടിക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് K N M C D ടവറുകാർ ഓടി വരുന്നത്, മർക്കസ് ദേവക്കാരും ഓടി വരുന്നത്. വിഷ്ടങ്കാര് മുശരിക്കെന്ന് പറയാനും ഓതുന്ന ആയത്തേതാ? സൂറത്തുൽ ഫാത്തിർ പതിനാലാമത്തെ ആയത്ത് തന്നെ. ഓതി ഓതി അവരിങ്ങനെ മുശരിക്കാക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ ഒരു മാറ്റം ഉണ്ട് കേട്ടോ. മർക്കസ് ദേവക്കാരൻ ആദ്യം ഓതിയത് നിങ്ങളൊന്ന് കേട്ട് വെക്കുക, അതിനർത്ഥം വെച്ചത് നിങ്ങളൊന്ന് കേട്ട് വെക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി.
ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആക്കും, നിങ്ങൾ അവരോട് വിളിച്ചു തേടിയാൽ നിങ്ങളുടെ തേട്ടം അവർ കേൾക്കുകയില്ല. വലൗ സമിഉ മസ്തജാബൂ ലക്കും, കേട്ടാലും നിങ്ങൾക്കവർ ഉത്തരം ചെയ്യുകയില്ല. അടുത്ത ഭാഗം അടിവരയിടേണ്ടതാണ്. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നാളെ പരലോകത്തിൽ നിങ്ങൾ ചെയ്ത ഷിർക്കിനെ അവർ നിഷേധിക്കുന്നതാണ്. അഥവാ അമ്പിയാക്കളെയും ഔലിയാക്കളെയും അതുപോലെ തന്നെ ജിന്നുകളെയും മലക്കുകളെയും ഉസൈർ അലൈഹിസ്സലാമയെയും ഈസാ അലൈഹിസ്സലാമയെയും ഒക്കെ വിളിച്ചു തേടിയ ആ തേട്ടമുണ്ടല്ലോ, അത് ഷിർക്കാണ്.
അപ്പം അദ്ദേഹം കൃത്യമായിട്ട് പറയാണ്, ജിന്നുകളെ മലക്കളൊക്കെ വിളിച്ചു തേടിയാൽ അവർ എന്താണ് പ്രാർത്ഥന കേൾക്കൂല, ഉത്തരം ചെയ്യൂല. കേട്ടു എന്ന് സങ്കല്പിച്ചാലും തന്നെ അതൊരു സങ്കല്പമാണ്, എന്താണ് അവർ ഉത്തരം ചെയ്യൂല. അത് കൃത്യമായി ഇന്ന് വിസ്ഡം വിഭാഗം പറയുന്ന അതേ അർത്ഥവും വ്യാഖ്യാനവും അദ്ദേഹം നൽകുന്നു.
കേട്ടില്ല നിങ്ങള്? ഓതിയതായ സൂറത്തുൽ ഫാത്തിർ പതിനാലാമത്തെ ആയത്ത് അർത്ഥം വെച്ചതോ ദ്വാ അള്ളാഹു അല്ലാത്തവർ കേൾക്കൂല. ഇത് രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പാണ്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഒരു സംഭവം ഉണ്ടായി. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ആളുകളെ മുശ്രിക്കാക്കണം. അതിനും ആയത്ത് ഇത് തന്നെ ഉള്ളൂ ഓലെ കയ്യിൽ. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പ് സൂറത്തുൽ ഫാത്തിർ പതിനാലാമത്തെ ആയത്ത് ഓതിയപ്പോ ദ്വാ അള്ളാഹു അല്ലാത്തവർ കേൾക്കൂല എന്നാണ് മർക്കസ് ദവക്കാരൻ അർത്ഥം വെച്ചത്. വിസ്റ്റംകാരും അർത്ഥം വെച്ച അങ്ങനെ തന്നെ, കെ എൻ എമ്മുകാരും അർത്ഥം വെച്ച അങ്ങനെ തന്നെ. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആളുകൾ ഇപ്പോൾ പറയുന്നത് ദ്വാ അള്ളാഹു അല്ലാത്തവർ കേൾക്കൂല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. വിസ്റ്റംകാരൻ പറയുന്നത് നിങ്ങൾ കേട്ടു നോക്കി,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരലോകബോധമില്ലാത്ത പണ്ഡിതന്മാരാണ് ഇന്ന് മർക്കസ് ദഅവ വിഭാഗത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ഉദാഹരണമാണ് ഇവിടെ കേൾപ്പിക്കാൻ പോകുന്നത്. മുജാഹിദ് പ്രസ്ഥാനം എക്കാലത്തും അള്ളാഹു അല്ലാത്ത വ്യക്തികളെ, ശക്തികളെ, ജിന്നുകളെ, മലക്കളൊക്കെ വിളിച്ചു തേടുന്ന ആളുകൾക്ക് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഓതിയിരുന്ന ആയത്താണ് ഇൻ തദൂഹും, നിങ്ങളവരെ വിളിച്ചാൽ ലാ യസ്മാഉ ദുആക്കും, നിങ്ങളെ ദുആ പ്രാർത്ഥന അവർ കേൾക്കൂല എന്നുള്ളത്. ഇതിന് പണ്ട് അലി മദനി കൊടുത്ത ശരിക്കുള്ള അർത്ഥവും ഇപ്പോൾ ചില വിസ്ഡം വിഭാഗത്തിലെ ചില പണ്ഡിതന്മാർക്കെതിരെ കളിയാക്കാൻ വേണ്ടി അദ്ദേഹം ആയത്തിനെ ദുർവ്യാഖ്യാനിക്കുന്നു നമുക്കൊന്ന് കേൾക്കാം.
കേട്ടില്ല നിങ്ങള്? ഇത് രണ്ടായിരത്തി പതിമൂന്നിന്റെ മുമ്പ് നമ്മൾ കേട്ടതാ. പക്കെങ്കിൽ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം മർക്കസ് ദവക്കാര് അർത്ഥമൊക്കെ മാറ്റി. ഓരോ ഓഫീസിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നിട്ട് പറഞ്ഞ്, ഞാൻ പണ്ട് നിങ്ങളെ ഓഫീസിൽ വന്നിനു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്നറിയില്ല, എന്നെ കണ്ടാ ഇപ്പൊ പരിചയം ഉണ്ടോന്നറിയില്ല, വയസ്സും പ്രായമൊക്കെ ആയില്ലേ, ഒരുപാട് കാലം മുമ്പാ വന്നത്, ആ അള്ളാഹു അല്ലാത്തവർ കേൾക്കൂല എന്ന് അർത്ഥം വെക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അന്ന് നിങ്ങൾ സുന്നികളെ മാത്രം മുശ്രിക്കാക്കിയാൽ മതിയെന്നു, ഇപ്പൊ പറ്റൂല, വഹാബികളെയും കൂടി മുശ്രിക്കാക്കണം. നിങ്ങളല്ലാത്ത എല്ലാ വഹാബി സംഘടനക്കാരും മുശ്രിക്കാണെന്ന് പറയാനും നിങ്ങളടുത്ത് ഇല്ലാത്തല്ലുള്ളൂ. പക്കെങ്കിൽ ഒരു കാര്യമുണ്ട്, ദുആ അള്ളാഹു അല്ലാത്തവര് കേൾക്കൂല എന്ന് പറഞ്ഞാല് വിഷ്ടങ്കാരങ്ങൾക്ക് മുശ്രിക്കാക്കാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങൾ അർത്ഥം ഒന്ന് മാറ്റിപ്പിടിക്കണം. ദുആ അള്ളാഹു അല്ലാത്തവര് കേൾക്കും എന്ന് നിങ്ങൾ അർത്ഥം മാറ്റി പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ജിബ്രീൽ വന്നപ്പോ മർക്കസ് ദവക്കാരൻ അർത്ഥം വെക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കിയാ. നമ്മള അലിമദിനി മൊറയൂരെന്നത് കേട്ടു നോക്കി.
ഇനി വിസ്ഡം വിഭാഗത്തെ കളിയാക്കാൻ വേണ്ടി ഖുർആനായത്തെ ദുർവ്യാഖ്യാനിക്കുന്നു നോക്കാം.
ചോദിക്കുന്നുണ്ട്, പ്രാർത്ഥന കേൾക്കില്ലേ? ഇല്ല, പ്രാർത്ഥന കേൾക്കൂല, സംസാരം കേൾക്കുള്ളൂ എന്ന്. അതിന് സൂറത്ത് ഫാത്തിറിലെ ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആക്കും, നിങ്ങൾ അവരോട് തേടിയാൽ നിങ്ങളുടെ തേട്ടം അവർ കേൾക്കില്ല എന്ന ആയത്താണ് ഫൈസൽ മുസ്ലിയാർ.
അപ്പോൾ ഫൈസൽ മുസ്ലിയാർ ഈ ആയത്ത് ഓതിയിട്ട് അള്ളാഹു അല്ലാത്തവർ പ്രാർത്ഥന കേൾക്കൂല എന്ന് പറഞ്ഞപ്പോൾ മൂപ്പരിപ്പോൾ കേൾക്കുന്നുള്ള വാദത്തേക്ക് വന്നു. ആര്? അലി മദനി. സത്യത്തിൽ ഇവർ ഈ പണ്ഡിതന്മാർ സത്യത്തിൽ എന്താ പറയുക, കഞ്ചാവ് അടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഒരേ ആയത്തിനെ തന്നെ അവനവന് വേണ്ടിയിട്ട് ദുർവ്യാഖ്യാനിക്കുക.
പക്ഷെ അതിന്റെ തൊട്ടടുത്ത് വലൗ സമിഉ മസ്തജാബു ലക്കും, അവർ കേട്ടാലും നിങ്ങൾക്ക് അവർ എന്ത് ചെയ്യുകയില്ല, ഉത്തരം നൽകുകയില്ല.
ഇപ്പം ഈ ആയത്തിന് ഇവിടെ മൂപ്പരെന്താ അർത്ഥം വെച്ചത്? കേട്ടാലും. അങ്ങനെയാണോ അദ്ദേഹം മുമ്പ് അർത്ഥം വെച്ച്? അല്ല, കേൾക്കും എന്ന് സങ്കല്പിച്ചാലും വാദത്തിന് വേണ്ടി നമ്മൾ സമ്മതിച്ചു കൊടുത്താലെന്നാണ് മുജാഹിദ് പ്രസ്ഥാനം ഇന്ന് വരെ കൊടുത്ത അർത്ഥം വ്യാഖ്യാനവും. കേട്ടാലും നാക്കി ഇദ്ദേഹം അവിടെ തട്ടിപ്പ് നടത്തി.
ഇന്ന് കേട്ടു എന്ന് സങ്കല്പിക്കുകയാണെങ്കിലും ഇനി അവർ പ്രാർത്ഥന കേട്ടാലും എന്ത് ചെയ്യുകയില്ല, അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയില്ല എന്നതാണല്ലോ വസ്തുത. അത് ആ ആയത്തിൽ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ തങ്ങളുടെ അന്ധവിശ്വാസം പൊളിയുമെന്ന് കണ്ടപ്പോൾ ഫൈസൽ മുസ്ലിയാർ അതിനെ കണ്ണടച്ച് എതിർക്കുകയാണ് ചെയ്യുന്നത്. മാ യൽഫിളു മിൻ ഖൗലിൻ എന്നതാണ് അവിടെ പ്രയോഗം. മിൻ ഖൗലിൻ എന്ന് പറഞ്ഞാൽ ഒരു വാക്കുന്ന, ആ വാക്കിൽ പ്രാർത്ഥന പെടും, സാധാരണ സംസാരം പെടും, സാധാരണ
അപ്പോൾ ആ വാക്കിൽ പ്രാർത്ഥന പെടുന്നു. ഒരു കൗലും ഒരു വാക്കും കേൾക്കാതെ പോലെ വാക്ക് എന്ന് പറഞ്ഞതിന് മൂപ്പര് പ്രാർത്ഥനയും കൂടി മൂപ്പരെ വക ഫിറ്റാക്കി. മുമ്പ് പറഞ്ഞത് ആലോചിക്കണം, പ്രാർത്ഥന കേൾക്കൂല എന്ന് പറഞ്ഞ അതേ മനുഷ്യൻ്റെ നാവ് കൊണ്ടാണ് ഈ പ്രാർത്ഥന കേൾക്കും എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിനെ മറ്റ് സംഘടനകൾക്കെതിരെ കളിയാക്കാനും ഫിത്തനുണ്ടാക്കാനും വേണ്ടി പരിശുദ്ധ ഖുർആനെ വരെ ദുർവ്യാഖ്യാനിക്കുന്ന ഈ പുരോഹിന പുരോഹിതന്മാരെ നമ്മളെന്താ വിളിക്കേണ്ടത്? ഇവരാണ് മർക്കസ് ദവ വിഭാഗം.
വിളിയൊക്കെ പെടും. ഏതു സംസാരമാവട്ടെ, പ്രാർത്ഥനയാവട്ടെ, വിളിയാവട്ടെ, റഖീബ് അതീത് അറിയാതെ നിങ്ങൾ ആ അത് സംസാരിക്കാനോ പ്രാർത്ഥിക്കാനോ കഴിയില്ല എന്നാണ് ഖുർആൻ അവിടെ എന്ത് ചെയ്യുന്നത്.
ഇപ്പോൾ മൂപ്പര് പറയണത് എന്താ വെച്ചാൽ റഖീബ് അതീതൊക്കെ പ്രാർത്ഥന കേൾക്കും എന്നാണ് പറയണത്. അപ്പോൾ മലക്കുകൾ പ്രാർത്ഥന കേൾക്കും. ഇതിനു മുമ്പ് മൂപ്പരെന്താ ആയത്തോതി പറഞ്ഞത്? ജിന്നുകളും മലക്കുകളൊന്നും പ്രാർത്ഥന കേൾക്കൂല. ഇങ്ങനെ സ്ഥിരതല്ലാത്ത ആളുകളാണ് മർക്കസ് ദവ വിഭാഗത്തെ നയിക്കുന്നത്. മനസ്സിലായില്ലേ? സ്ഥിരതല്ല, അവർക്ക് തോന്നിയ പോലെ ദീനിനെ മാറ്റിമറിച്ച് എതിരാളികളെ തോൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഇവർക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, നരകത്തിൻ്റെ അടിത്തട്ട് പോണ ഇങ്ങനത്തെ പുരോഹിതന്മാർ, അള്ളാഹിൻ്റെ വചനത്തെ ദുർവ്യാഖ്യാനിക്കുന്ന ആളുകളെ നരകത്തിലേക്ക് നയിക്കുന്ന ഇങ്ങനത്തെ പണ്ഡിതന്മാരെ പിന്നിൽ അണിനിരക്കാതെ യഥാർത്ഥ തൗഹീദ് പറയുന്ന, യഥാർത്ഥ വിശ്വാസം പറയുന്ന, തൗഹീദ് മാറ്റിമറിക്കാത്ത പണ്ഡിതന്മാരുടെ പിന്നിൽ അണിനിരക്കുക. ഖുർആനിനും സുന്നത്തിനും എതിരായിട്ട് അഭിപ്രായം പറഞ്ഞാൽ അതിനെ നമ്മൾ തള്ളിക്കളയുക. അത് ഏത് മർക്കസുദ്ദഅവക്കാരായാലും ശരി.
കേട്ടില്ല മനുഷ്യന്മാരെ നിങ്ങള്? പണ്ട് സുന്നികളെ മുശിരിക്കാക്കിയാൽ മതിയായിരുന്നു, അന്ന് ദുആ അള്ളാഹു അല്ലാത്തവർ കേൾക്കൂല എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പം വിഷ്ടങ്കാരെയും കൂടി മുശിരിക്കാക്കണം. അന്നേരം പറഞ്ഞെന്ത്? അള്ളാഹു അല്ലാത്തവര് ദുആ കേൾക്കും, അതുകൊണ്ട് തന്നെ വിഷ്ടങ്കാര് മുശ്രിക്കുകളാണ്. ഇങ്ങനെ ആയത്തുകളും അർത്ഥങ്ങളും മാറ്റിപ്പറയുന്ന ദുർവ്യാഖ്യാനിക്കുന്ന വഹാബികൾ പറയുന്നത് ഉമ്മക്കെങ്ങനെ അംഗീകരിക്കാൻ പറ്റും എൻ്റെ മക്കളെ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്ക്, നിങ്ങൾ തന്നെ തീരുമാനിക്ക്. എന്നിട്ട് സത്യം ഏതാണെന്ന് വെച്ചാൽ നിങ്ങളത് സ്വീകരിച്ചോളി, ഉമ്മക്കതേ പറയാനുള്ളൂ.